ഒരിക്കൽ തീക്ഷ്ണമായ സൂര്യരശ്മിയിൽ വെന്തുരുകുന്ന ഒരു മരുഭൂമിയിൽ ഒരു കഴുതപ്പുലി ഒറ്റപ്പെട്ടു പോയി. ദാഹിച്ചു വലഞ്ഞ അതിന്റെ ഓരോ കാൽവെപ്പും തളർന്നതായിരുന്നു. തൊണ്ട വറ്റി വരണ്ടു. കണ്ണുകളിൽ ഇരുട്ട് കയറാൻ തുടങ്ങി. ജീവിതം തന്നെ കൈവിട്ടു പോകുമെന്ന് തോന്നിയ ആ നിമിഷത്തിലാണ് ഒരു ഒട്ടകത്തെ അത് കണ്ടുമുട്ടിയത്. ഒരു തുള്ളി വെള്ളത്തിനായി കഴുതപ്പുലി ഒട്ടകത്തോട് യാചിച്ചു. ദയ തോന്നിയ ഒട്ടകം അതിനെ മരുഭൂമിയിലെ ഒരു മരുപ്പച്ചയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെള്ളി പോലെ തിളങ്ങുന്ന ഒരു ചെറിയ തടാകം കണ്ടപ്പോൾ കഴുതപ്പുലിയുടെ മനസ്സിൽ ആശ്വാസത്തിന്റെ കുളിർമ പടർന്നു. അത് മതി വരുവോളം വെള്ളം കുടിച്ച് കരയിൽ വിശ്രമിക്കാനിരുന്നു. തടാകത്തിലെ തണുത്ത വെള്ളം അതിനെ മോഹിപ്പിച്ചു. ഈ പൊള്ളുന്ന ചൂടിൽ ഈ തടാകത്തിൽ ഒന്ന് മുങ്ങി കുളിച്ചാൽ എന്തുമാത്രം സുഖമായിരിക്കും. പക്ഷേ ഒരു ഭയം അതിനെ പിന്നോട്ട് വലിച്ചു. ഈ തടാകത്തിന് എന്തുമാത്രം ആഴമുണ്ടാകും? നീന്തൽ അത്ര വശമില്ലാത്ത ഞാൻ ഇതിൽ ചാടിയാൽ ഒരു പക്ഷേ മുങ്ങിപ്പോയാലോ? അത് സംശയിച്ചു നിന്നു. ഒടുവിൽ അനുഭവസമ്പന്നനായ ഒട്ടകത്തോട് തന്നെ ചോദിക്കാമെന്ന് അത് തീരുമാനിച്ചു. അത് ആദരവോടെ ചോദിച്ചു, സുഹൃത്തേ, ഈ തടാകത്തിന് നല്ല ആഴമുണ്ടോ? എനിക്കൊന്ന് കുളിക്കണമെന്നുണ്ട്. ഒട്ടകം നിസ്സാര ഭാവത്തിൽ തടാകത്തിലേക്ക് നോക്കി പറഞ്ഞു, ഏയ്, പേടിക്കാനൊന്നുമില്ല. ഈ തടാകത്തിൽ എനിക്ക് മുട്ടോളം വെള്ളമേ ഉള്ളൂ. ധൈര്യമായി ഇറങ്ങിക്കോളൂ. പരിചയസമ്പന്നനായ ഒരാൾ അത്രയും ഉറപ്പിച്ചു പറയുമ്പോൾ പിന്നെ സംശയിക്കേണ്ടതില്ലല്ലോ. ആ വാക്കുകൾ കഴുതപ്പുലിക്ക് വലിയ ആത്മവിശ്വാസം നൽകി. രണ്ടാമതൊന്ന് ആലോചിക്കാതെ അത് തടാകത്തിലേക്ക് ആവേശത്തോടെ എടുത്തു ചാടി. അടുത്ത നിമിഷം കഴുതപ്പുലി ഭയന്നു വിറച്ചുപോയി. ഒട്ടകം പറഞ്ഞതുപോലെയല്ലായിരുന്നു കാര്യങ്ങൾ. കാലുകുത്താൻ കിട്ടാതെ അത് വെള്ളത്തിൽ മുങ്ങിത്താഴാൻ തുടങ്ങി. പ്രാണനു വേണ്ടി കൈകാലിട്ടടിച്ച് ഒടുവിൽ ഒരു വിധത്തിൽ മരണത്തിന്റെ വക്കിൽ നിന്നും അത് കരയ്ക്ക് കയറി. ദേഷ്യവും സങ്കടവും കൊണ്ട് വിറച്ചു അത് ഒട്ടകത്തിന്റെ അടുത്തേക്ക് ചെന്ന് അലറി, നിങ്ങൾ എന്തിനാണ് എന്നോട് കള്ളം പറഞ്ഞത്? മുട്ടോളം വെള്ളമേ ഉള്ളൂ എന്നത് കേട്ടത് കൊണ്ടല്ലേ ഞാൻ ചാടിയത്? ഞാനിപ്പോൾ മരിച്ചേനെ. ഒട്ടകം ശാന്തനായി അതിനെ നോക്കി. എന്നിട്ട് തന്റെ നീണ്ട കാലുകളിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, സുഹൃത്തെ, ഞാൻ കള്ളം പറഞ്ഞതല്ല. എനിക്ക് ഈ തടാകം മുട്ടോളം തന്നെയുള്ളൂ. പക്ഷെ എന്റെ മുട്ടും നിന്റെ മുട്ടും ഒരുപോലെയല്ലല്ലോ. എന്റെ ഉയരമല്ല നിനക്കുള്ളത്. നിന്റെ സാഹചര്യവും എന്റെ സാഹചര്യവും രണ്ടാണ്. ഞാൻ എന്റെ കാഴ്ചപ്പാടിൽ നിന്നാണ് സംസാരിച്ചത്. അത് നിനക്ക് ചേരണമെന്നില്ല. ആ വാക്കുകൾ കഴുതപ്പുലിയുടെ ഹൃദയത്തിൽ ഒരു ഇടിമിന്നൽ പോലെ പതിച്ചെങ്കിലും അതിന്റെ ദേഷ്യം അടങ്ങിയില്ല. നിങ്ങളുടെ കാഴ്ചപ്പാട് എന്റെ ജീവനെടുക്കുമായിരുന്നു എന്ന് പറഞ്ഞ് അത് ഒട്ടകവുമായി രൂക്ഷമായ വഴക്കു തുടങ്ങി. അങ്ങനെ അവർ തമ്മിൽ വലിയ തർക്കമായി. ആ സമയത്താണ് ഒരു കുറുനരി അതുവഴി വന്നത്.
ഇരുവരുടെയും വഴക്കിന്റെ കാരണം ശ്രദ്ധയോടെ കേട്ട ശേഷം കുറുനരി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, സുഹൃത്തുക്കളെ, ശാന്തരാകൂ. ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്ത് ശരിയും തെറ്റുമുണ്ട്. അവർ ഇരുവരും കുറുനരിയെ നോക്കി. കുറുനരി തുടർന്നു, പ്രിയപ്പെട്ട ഒട്ടകമേ, താങ്കൾ പറഞ്ഞത് താങ്കളുടെ സത്യമാണ്. എന്നാൽ മറ്റൊരാളുടെ സാഹചര്യം പരിഗണിക്കാതെ നൽകുന്ന ഉപദേശം ചിലപ്പോൾ അപകടകരമാണ്. താങ്കളുടെ നല്ല മനസ്സ് ഞാൻ കാണുന്നു. പക്ഷേ താങ്കളുടെ വാക്കുകൾ കഴുതപ്പുലിയുടെ കാഴ്ചപ്പാടിൽ നിന്നുകൂടി ചിന്തിച്ച് പറയേണ്ടതായിരുന്നു. അതാണ് യഥാർത്ഥ സഹാനുഭൂതി. പിന്നീട് കഴുതപ്പുലിയുടെ നേരെ തിരിഞ്ഞ് കുറുനരി പറഞ്ഞു, കഴുതപ്പുലി, താങ്കൾ ഉപദേശം തേടിയത് നല്ല കാര്യമാണ്. പക്ഷേ ആരുടെയെങ്കിലും വാക്കുകൾ കേട്ട് സ്വന്തം കഴിവും സാഹചര്യവും അളക്കാതെ ഒന്നിനും എടുത്തു ചാടുന്നത് വിഡ്ഢിത്തമാണ്. ഒട്ടകത്തിന്റെ ഉയരമല്ല താങ്കൾക്കുള്ളത് എന്ന് താങ്കൾക്കറിയാമായിരുന്നല്ലോ. മറ്റൊരാളുടെ അളവുകോൽ വെച്ച് നമ്മുടെ ആഴം അളക്കരുത്. കുറുനരി രണ്ടുപേരെയും നോക്കി ഇങ്ങനെ ഉപസംഹരിച്ചു, ഓർക്കുക, ഒരാളുടെ ശരികൾ എപ്പോഴും നമ്മുടെ ശരികളാകണമെന്നില്ല. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യവും കഴിവുകളും യാത്രയും വ്യത്യസ്തമാണ്. ഏത് ഉപദേശം സ്വീകരിക്കും മുമ്പ്, ഏത് കാൽവെപ്പ് വെക്കും മുമ്പ് നമുക്ക് നമ്മുടെ സ്വന്തം ഉയരം കൊണ്ടും അനുഭവം കൊണ്ടും ഒന്ന് ചിന്തിക്കുക. അതാണ് സുരക്ഷിതമായ മുന്നോട്ടുള്ള വഴി. കുറുനരിയുടെ വാക്കുകളിലെ തത്വചിന്ത കഴുതപ്പുലിക്കും ഒട്ടകത്തിനും ഒരുപോലെ ബോധ്യപ്പെട്ടു. അവർ തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി പരസ്പരം ക്ഷമ ചോദിച്ചു. അന്നു മുതൽ ആരുടെ ഉപദേശം കേൾക്കുമ്പോഴും അത് തനിക്ക് ചേർന്നതാണോ എന്ന് ചിന്തിച്ച ശേഷം മാത്രമേ കഴുതപ്പുലി പ്രവർത്തിച്ചിരുന്നുള്ളൂ. ആഴം അവനവന്റെ കാലുകൊണ്ട് തന്നെ അളക്കണം എന്ന വലിയ പാഠം അത് പഠിപ്പിച്ചിരുന്നു.